നമസ്കാരം. എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിയിൽ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം മാറിയാൽ വലിയ പരാജയമാണ് ഉണ്ടാവുന്നത് എന്നും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തലമുടി തലയിൽ നിൽക്കുമ്പോഴാണ് സൗന്ദര്യം, പല്ല് വായിൽ ഇരിക്കുമ്പോഴാണ് മനോഹാരിത, വിരലുകളുടെ അറ്റത്ത് നഖം ഇരിക്കുമ്പോഴാണ് അത് ഷേപ്പൊക്കെ ചെയ്ത് കുട്ടികൾ കമനീയമാക്കുന്നത്. പല്ല് വായിലിരിക്കുന്നത് പോലെ, തലമുടി തലയിൽ നിൽക്കുന്നത് പോലെ, നഖങ്ങൾ വിരലുകളുടെ അറ്റത്ത് സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത് പോലെ മനുഷ്യനുമുണ്ടൊരു സ്ഥാനം എന്ന് ഇതൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ അറിയാതെ പോയാൽ അത് മനുഷ്യനെ പരാജയത്തിലേക്ക് നയിക്കും എന്ന് പഠിക്കാൻ നമുക്ക് സാധിക്കണം. വെള്ളത്തിൽ നിൽക്കുന്ന താമര ചുട്ടുപഴുത്ത സൂര്യരശ്മിയേറ്റ് വിരിയും. സ്ഥാനത്ത് നിൽക്കും പത്മത്തിന് അർക്കപാശികൾ ബാന്ധവർ. വെള്ളത്തിൽ നിൽക്കുന്ന താമരയ്ക്ക് സൂര്യരശ്മി ബന്ധുവാണ്. സ്ഥാനത്ത് നിന്ന് വേർപെട്ടാൽ അവ ശത്രുക്കളായി വരും. വെള്ളത്തിൽ നിന്ന് താമര മാറി നിന്നാൽ വിരിയാൻ സഹായിച്ച അതേ സൂര്യരശ്മി കരിയാൻ ഇടയാക്കും. സൂര്യനെ കുറ്റം പറയരുത് എന്നാണ്. മനുഷ്യനുമുണ്ടൊരു സ്ഥാനം. നഖം വെട്ടിക്കളയുന്നതിന് പകരം വിരൽ വെട്ടിക്കളയാറില്ല. തലമുടി വെട്ടിക്കളയുന്നതിന് പകരം തല വെട്ടിക്കളയാറില്ല. ഇതേപോലെ കുറവുകൾ വരുന്നതിനെ ഒഴിവാക്കി മനുഷ്യൻ ഐശ്വര്യമായി മുന്നോട്ട് വളരുകയും സൗന്ദര്യത്തിന് നിദാനമായ ഘടകങ്ങൾ പ്രകൃതിയിലെ സത്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണെന്ന് പഠിക്കുകയും ചെയ്താൽ കുറേ കുറവുകളൊക്കെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. മനുഷ്യരാണ്, കുറവുകൾ സർവസഹജമാണ്, കുറ്റങ്ങൾ സ്വാഭാവികമാണ്. കുറ്റം കണ്ടുപിടിക്കാതെ നന്മ ചിന്തിക്കുന്നതാണ് മനുഷ്യൻ്റെ കടമ. താമര നിൽക്കുന്നത് ചെളിയിലാണ്. പങ്കത്തിൽ നിന്ന് ജനിച്ചത് കൊണ്ടാണ് താമരയ്ക്ക് പങ്കജം എന്ന് പറയുന്നത്. പക്ഷേ താമര ദളത്തിലും താമര ഇലയിലും ചേറ് ഇല്ല. അപ്പം ചേറിൽ ജനിച്ച താമരയ്ക്ക് പൂവിലും ഇലയിലും ചേറില്ലാതെ നിലനിൽക്കാൻ സാധിക്കുന്നത് പോലെ കുറവുകളുടെയൊക്കെ ഭണ്ഡാരങ്ങളിൽ നിന്ന് ജനിച്ച മനുഷ്യന് അവൻ്റെ കർമ്മത്തിലും വാക്കിലും കുറവുകൾ പറ്റാതെ ഇരിക്കാൻ ശ്രമിക്കുന്നത് ശ്രേഷ്ഠമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചേമ്പ് നിൽക്കുന്നത് വെള്ളത്തിലാണെങ്കിലും ചേമ്പല വെള്ളം സ്വീകരിക്കാറില്ല.
കലിയുഗത്തിലെ എല്ലാ കുറവുകളും മനുഷ്യന് വന്നേക്കാം, അതൊക്കെ സ്വാഭാവികമാണ്. തെറ്റുകുറ്റങ്ങളില്ലാത്തവർ ആരുമില്ല. പക്ഷേ തൻ്റെ വാക്കിലും കർമ്മത്തിലും ദളത്തിലും ഇലയിലും അത് പറ്റാത്തതുപോലെ താനുമായി ബന്ധപ്പെടുമ്പോൾ കർമ്മത്തിലും വാക്കിലും അത് ഉണ്ടാകാതിരിക്കാൻ മനുഷ്യന് ശ്രദ്ധിക്കാമെന്നൊരു മുന്നറിയിപ്പ് പ്രകൃതിയിലെ സസ്യങ്ങൾ പോലും നമുക്ക് പകർന്നു തരുന്നു എങ്കിൽ ആ സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ച് അതിനെ പരിപാലിച്ച് വളർത്തുന്ന മനുഷ്യനും ചില കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് പ്രകൃതി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ സത്യം അറിയാൻ ഒരുപാട് സമയമൊന്നും മനുഷ്യൻ ചെലവഴിക്കണ്ട. 24 മണിക്കൂറിൽ 24 മിനിറ്റ് പോലും ചെലവഴിക്കണ്ട. ഒരു 12 മിനിറ്റ്, അരനാഴിക നേരം നമുക്ക് ശ്രദ്ധിക്കാൻ ബാധ്യതയുണ്ട്. ഒരു നാഴിക 24 മിനിറ്റാണ്. ഒരു യാമം 3 മണിക്കൂറാണ്. 4 യാമം പകൽ, 6 മുതൽ 9 വരെ, 9 മുതൽ 12 വരെ, 12 മുതൽ 3 വരെ, 3 മുതൽ 6 വരെ. വൈകിട്ട് വീണ്ടും ഇത് ആവർത്തിക്കുന്നു. 8 യാമം 24 മണിക്കൂർ. ഒരു നാഴിക, പണ്ട് ദൂരം പറയുന്നത് ഒരു നാഴിക നടന്നാൽ മതി, 2 നാഴിക നടന്നാൽ അവിടെ എത്താമെന്നായിരുന്നു. ആ ഒരു നാഴിക 24 മിനിറ്റാണ്. അതിൽ 12 മിനിറ്റ്, രാവിലെ ഒരു 6 മിനിറ്റും വൈകിട്ട് ഒരു 6 മിനിറ്റും ഈ പ്രകൃതിയെ ഒന്ന് അനുസരിച്ച് ജീവിച്ച് എൻ്റെ കുലത്തെ നിലനിർത്താൻ അനുഗ്രഹിക്കണേ എന്ന് ചിന്തിച്ചാൽ അത് നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് തെളിയിച്ചവരാണ് നമ്മുടെ ഗുരുക്കന്മാർ. അവരെഴുതിയ ഗ്രന്ഥങ്ങളിലൂടെ, അവർ കാട്ടിത്തന്ന മാർഗങ്ങളിലൂടെ ആ പ്രപഞ്ച സത്യത്തെ അനുസരിക്കാനും അനുഭവിക്കാനും സമയം നമുക്ക് നൽകിയപ്പോൾ അതിന് മാത്രം സമയം കണ്ടെത്താതെ വ്യക്തിപരമായി നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ അതിനെയൊക്കെ മാറ്റിമറിച്ചപ്പോഴാണ് ചില കുറവുകൾ ഉണ്ടായതെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അത് നമ്മുടെ കുലത്തിന് ഐശ്വര്യം വരുത്താനാണ് എന്ന് നമുക്ക് തോന്നണം. കുലം എന്ന് പറയുന്നത് കുടുംബമല്ല. കൂടുമ്പോൾ ഇമ്പമാണ് കുടുംബം. അച്ഛനും അമ്മയും മക്കളും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും. പക്ഷെ കുലം 7 തലമുറയാണ്. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നമ്മുടെ കാലം കഴിഞ്ഞാൽ ഐശ്വര്യത്തോടുകൂടി ദുരിതങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ദാരിദ്ര്യങ്ങളും ഒന്നും ബാധിക്കാതെ അടുത്ത ഒരു 6 തലമുറ ജീവിച്ചില്ലെങ്കിൽ നമ്മൾ സത്യസന്ധമായി ജീവിച്ചത് കൊണ്ട് അർത്ഥമില്ലാതെ വരും. ഓ, അവിടെ ആരൊക്കെയായിരുന്നു താമസിച്ചിരുന്നത്, അവരുടെ ഗുണങ്ങളൊന്നും ഇപ്പോൾ താമസിക്കുന്നവർക്കില്ലല്ലോ എന്ന് പറയാനിടയായാൽ നമ്മുടെ കുറവായേ അത് മാറും.
അതുകൊണ്ടാണ് പ്രകൃതിയിൽ ചില സത്യങ്ങൾക്ക് സനാതനം എന്ന പേര് കൊടുത്തത്, ഒരിക്കലും നശിക്കാത്തത്, എന്നും നിലനിൽക്കുന്നത്. താൽക്കാലികമായ ചില സുഖങ്ങളിൽപ്പെട്ട് തകരാതെ അല്പം കഷ്ടപ്പാടുകൾ അനുഭവിച്ചാലും നിരന്തരമായ സുഖത്തിനു വേണ്ടിയുള്ള പ്രയാണമാണ് ജീവിതം എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ ഗ്രന്ഥങ്ങളും അതാണ് നമ്മളെ അറിയിച്ചത്. അത് ബൈബിൾ വായിച്ചാലും നമുക്ക് മനസ്സിലാവും, ഖുർആൻ വായിച്ചാലും നമുക്ക് മനസ്സിലാവും. നമ്മുടെ രാമായണവും നമ്മുടെ ഭാഗവതവും മഹാഭാരതവും ഒക്കെ ത്യാഗത്തിൻ്റെ ചരിത്രമാണ് നമ്മെ പഠിപ്പിച്ചത്. അതിലുണ്ടായിരുന്ന ഈശ്വരന്മാരാരും സുഖലോലുപതയിൽ മുഴുകി ജീവിച്ചവരല്ല. കഷ്ടപ്പാടുകളുടെ പ്രയാണങ്ങളാണ് അവർ നടത്തിയത്. അപവാദങ്ങളുടെ ശരമാണ് അവർ ഏറ്റത്. വേദനകളുടെ മുൾക്കിരീടമാണ് അവർ അണിഞ്ഞത്. പക്ഷെ അതിലൂടെ അവർ മുന്നോട്ട് പോയപ്പോൾ സത്യത്തിനും സ്നേഹത്തിനും ഒരു നിരന്തരമായ നിലനിൽപ്പുണ്ട് എന്നവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞതാണ് ഇന്നും ആ ഗ്രന്ഥങ്ങളൊക്കെ വിശുദ്ധങ്ങളായി നമ്മൾ കാണുന്നതിന് കാരണം. അത് നെഞ്ചോട് ചേർത്ത് വെച്ച് ക്രൈസ്തവർ പള്ളിയിലേക്ക് പോകുമ്പോഴും അതിലെ ആചാരങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30 മണിക്ക് മുസ്ലിം വീട് നമസ്കരിച്ച് ആചരിക്കുമ്പോഴും ആ ഗ്രന്ഥങ്ങൾ ദേവാലയങ്ങളിൽ വന്ന് തുറന്ന് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ചിന്തയിൽ മനുഷ്യനെ വേറിട്ട് കാണാനല്ല പഠിപ്പിച്ചത്. ഇതെല്ലാം നമുക്ക് പകർന്നു തന്നത് സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അടുത്ത എത്രയോ തലമുറകൾക്ക് മാർഗദർശനമരുളുന്ന പ്രപഞ്ച സത്യങ്ങളുടെ ഗാഥകളാണ് ആ ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്നതെന്ന് പഠിക്കാനുമാണ്. അത് ഇന്നത്തെ തലമുറയിലെ സമൂഹത്തെ ഓർമ്മിപ്പിക്കാനാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ഒരു സംവേദനങ്ങളും നമുക്ക് ലഭിക്കുന്നത്. എവിടേക്കോ വളരുന്ന നമ്മൾ, എവിടെയൊക്കെയോ ജീവിക്കുന്ന നമ്മൾ, ഏതൊക്കെയോ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്ന നമുക്ക് ഒരു സമയം ഒരു കാര്യം ശ്രദ്ധിക്കുവാൻ ജീവിതത്തിൽ ലഭിക്കുന്ന അല്പസമയം അത് നമ്മുടെ കുലത്തെ ഐശ്വര്യത്തിലേക്ക് നയിക്കുമെങ്കിൽ അതിനെ സ്വീകരിച്ച ഒരു മാനദണ്ഡമാണ് മനുഷ്യൻ ഈ പ്രകൃതി എന്ന് തുടങ്ങി ഉത്ഭവിച്ചെന്നൊന്നും നമുക്കറിയില്ല. അതിൻ്റെ താളങ്ങളിൽപ്പെട്ട് ജീവിക്കുവാൻ അല്പകാലം നമുക്ക് ലഭിച്ചപ്പോൾ നമുക്ക് ഈ സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. ഒട്ടേറെ പേർ നമുക്ക് നൽകിയ വാക്കുകളും അവർ നൽകിയ ജീവിത സന്ദേശങ്ങളുമാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ സന്തോഷമായി നടന്നു പോകുന്നതിന് കാരണം. അപ്പോൾ എനിക്കും അത് പകർന്നു കൊടുക്കാൻ ബാധ്യതയുണ്ടെന്നുള്ള ഒരു ധാര സമൂഹത്തിൽ പ്രസരിപ്പിക്കുവാനും ഒഴുക്കുവാനും നമുക്കൊക്കെ സാധിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് ചിന്തിക്കാൻ ഇതേപോലെയുള്ള ചടങ്ങുകളിലൂടെ നമുക്ക് സാധിക്കും. അപ്പോഴാണ് ജീവിതം പ്രശോഭിക്കുന്നതും തരളിതമാകുന്നതും സത്യസന്ധമാകുന്നതും. കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുവാനും അത് കാക്കയെ കൊണ്ട് മാത്രം കൊത്തിക്കാതെ എന്ത് കണ്ടാലും കൊത്തുന്ന കാക്കയിൽ നിന്ന് വ്യത്യസ്തമായി നല്ലത് മാത്രം കൊത്തുന്ന തത്തകളെ ഏൽപ്പിക്കുവാനും ഒക്കെ നമുക്ക് ബാധ്യതയുണ്ട്. ആ പഴം നൽകിയതാരായാലും അത് ആർക്കൊക്കെ കൊടുക്കണമെന്ന് ചിന്തിക്കാനുള്ള അവകാശം കയ്യിൽ വച്ചിരിക്കുന്ന നമുക്കാണ് എന്നതുപോലെ ധാർമ്മികമായി മറ്റുള്ളവർക്ക് കൂടി നന്മ ഉണ്ടാവാനുള്ള ചില കൽപ്പനകളും കർമ്മങ്ങളും മനുഷ്യൻ പുലർത്തുമ്പോഴാണ് അതിനെ പ്രകൃതിയോളം വലിപ്പമുണ്ടാവുന്നത് എന്ന് പഠിക്കാൻ ഇതേപോലെയുള്ള ദർശനങ്ങളിലൂടെ നമുക്ക് സാധിക്കുന്നത് തന്നെ ഈ പ്രകൃതിയുടെ ഒരു സത്യം നിലനിൽക്കുന്നത് കൊണ്ടാണെന്ന് പഠിക്കാൻ ഇടയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.